ഹായ്, നമുക്കിന്ന് പോർക്ക് റോസ്റ്റ് ചെയ്താലോ? ഇതിലേക്ക് ആവശ്യമായി നല്ല കഴുകി വെച്ചിരിക്കുന്ന പോർക്ക്, അതിലേക്ക് ഗ്രാമ്പു, ഏലക്കായ, പട്ട, കുറച്ച് ഗരം മസാല, ഇതെല്ലാം കൂടെ ചേർത്ത്, ഗരം മസാല എന്ന് ഉദ്ദേശിക്കുന്നത് പെരുംജീരകമാണ്, ഇതെല്ലാം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് സവോള, ഇഞ്ചി ചെറുതായിട്ട് കൊത്തി നുറുക്കിയത്, പച്ചമുളക്, വെളുത്തുള്ളി, ഇത് നമുക്ക് പോർക്കിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് നമുക്ക് വേണ്ടത് ഇതിലേക്ക് ആവശ്യമുള്ള മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതും കൂടെ ഈ പോർക്കിലേക്ക് മസാലയ്ക്കായി ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കണം. മസാലയെല്ലാം പോർക്കിലെ എല്ലാ ഭാഗത്തും പിടിക്കാനായിട്ട് നന്നായിട്ട് ചേർക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് നമുക്ക് കുക്കറിലിട്ട് വേവിക്കാം. ഇതിൻ്റെ അകത്ത് നമ്മൾ ഒരുപാട് പൊടികളൊന്നും ഇപ്പം ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്കിനി ഇത് മൂപ്പിക്കുന്ന സമയത്ത്, അതായത് നമ്മൾ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് കൂടുതൽ ചേർക്കും. അപ്പോൾ നമ്മൾ കുക്കറിലിട്ട് ഒരു 5 വിസിൽ വരുന്നവരെയാണ് ഞാൻ സവോള ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് വഴന്നു പോകേണ്ട ആവശ്യമില്ല. സവോള ജസ്റ്റ് ഒന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിലായിരിക്കണം. ഇതിലേക്ക് ആവശ്യമുള്ള മസാലക്കൂട്ടുകൾ ഗരം മസാല പൊടിച്ചത്, അതുപോലെ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മസാല മൂപ്പിച്ചെടുക്കുക കേട്ടോ. അതിൻ്റെ ഒരു കളർ മാറുന്ന രീതിയിൽ നമുക്ക് മൂപ്പിക്കാം. നമ്മൾ ഒരുപാട് എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം പോർക്കാണ്, അതിലാവശ്യത്തിന് നെയ്യുണ്ടാകും. അപ്പോൾ ഒരുപാട് എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള എണ്ണ ചേർത്ത് മസാല നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. മസാല മൂത്ത് വന്നതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്കും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടത് ഇളക്കി യോജിപ്പിക്കുക. അതിനകത്ത് കുറച്ച് വെള്ളം വെന്ത് വന്നപ്പോൾ ഉണ്ട്, അതൊന്ന് നമുക്ക് വറ്റി കിട്ടണം. അതുവരെ നമ്മളൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ.
പോർക്കിവിടെ വെള്ളമൊക്കെ പറ്റി നന്നായിട്ട് അത് റോസ്റ്റ് പരുവായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഏറ്റവും അവസാനം വിതറി കൊടുത്ത് ഒന്ന് ഇളക്കി എടുക്കുമ്പോൾ നമ്മുടെ പോർക്ക് ഇവിടെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വരും. നല്ല സ്വാദാണ് പോർക്കിന് കുരുമുളക് പൊടി കൂടി ചേർക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വ്യത്യസ്ത രുചികൾ നമുക്ക് പരിചയപ്പെടണ്ടേ? അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ പോർക്കൊന്ന് വെച്ച് നോക്കണം. എന്നിട്ട് സ്വാദ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും ഇഷ്ടമായല്ലോ അല്ലേ? എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടവരെ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.